ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇന്നലെ എന്ന ഫിലിമിലെ സോങ്ങാണ് പാടാൻ ആഗ്രഹിക്കുന്നത്. ശ്രമിച്ചിട്ടുണ്ട്, കുറേയധികം സ്ഥലത്ത് കിട്ടാതെയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഒരു ഇഷ്ടം കൊണ്ട് പാടിയിടുകയാണ്. നിങ്ങളെല്ലാവരും കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറ്റങ്ങളും പോരായ്മകളും ഇഷ്ടങ്ങളും എല്ലാം കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇന്നലെ എന്ന ഫിലിമിലെ കണ്ണിൽ നിൻമെയ്യിൽ കേൾക്കണേ. ഓക്കെ. കണ്ണിൽ നിൻമെയ്യിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലി ഒഴിഞ്ഞോ, പൊന്നോ പൂമുട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി. മിന്നാരക്കൈയിൽ നിൻ തൂവൽ ചിരി വിതറി തൈമാസത്തെന്നൽ പദമാടി തിരുമുടിയിൽ ഇന്നലെ രാവായി പാടി മറഞ്ഞു നിന്റെ അനാഥ മൗനം. കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലി ഒഴിഞ്ഞോ, പൊന്നോ പൂമുട്ടോ വന്നത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി. നീയാണാദ്യം കണ്ണീർ തൂവി ശ്യാമാരണ്യത്തിൻ മീതെ, നീയാണാദ്യം പുഞ്ചിരി തൂവി നിത്യനിലാവിൻ മീതെ. മൂവന്തിക്കതിരായി നീ പൊന്മാടത്തുഞ്ചത്തും കോലക്കുഴൽ കിളിക്കുഞ്ഞേ. കസ്തൂരിക്കുറിയുണ്ട് പവിഴപ്പുതുമിന്നുണ്ട് നിറയോല പൂമേടക്കൂടുണ്ട്. കാണുന്നതെല്ലാം സ്വപ്നങ്ങളാക്കും കോലക്കുഴൽ കിളിക്കുഞ്ഞേ. കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലി ഒഴിഞ്ഞോ, പൊന്നോ പൂമുട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി. ആഴിയുമൂഴിയും മൂളിയിണങ്ങും നേരം മാടി വിളിക്കുന്നു. പൊന്മീനോടി മാനത്തെ കൊമ്പിൽ ഉണ്ണി വിരിഞ്ഞു പൂത്താരം. കുടവത്തളിരിലയുണ്ട് ഇലവട്ടക്കുടയുണ്ട് കോലക്കുഴൽ കിളിക്കുഞ്ഞേ. വൈഡൂര്യച്ചിപ്പുണ്ട് സിന്ദൂരക്കൂടുണ്ട് കാണാരും ചങ്ങാലിക്കൂടുണ്ട്. തേടുന്നതെല്ലാം രത്നങ്ങളാക്കും കോലക്കുഴൽ കിളിക്കുഞ്ഞേ. കണ്ണിൽ നിന്മെയ്യിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞോ. പൊന്നോ പൂമുട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി. മിന്നാരക്കൈയിൽ നിൻ തൂവൽ ചിരി വിതറി തൈമാസത്തെന്നൽ പദമാടി തിരുമുടിയിൽ ഇന്നലെ രാവായി പാടി മറഞ്ഞു നിന്റെ അനാഥ മൗനം. കണ്ണിൽ നിന്മെയ്യിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞോ. പൊന്നോ പൂമുട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി.